ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പ്രസിദ്ധ ഗ്രന്ഥകാരനായ തോമസ് കാർലൈൻ്റെ ജീവിതത്തിലെ ഒരു സംഭവം ഉദാത്തമായ ക്ഷമയ്ക്കുള്ള ഉദാഹരണമാണ്. അദ്ദേഹം സുദീർഘകാലത്തെ ശ്രമഫലമായി ഫ്രഞ്ച് വിപ്ലവ ചരിത്രം എഴുതിത്തീർത്തു. അതിൻ്റെ കയ്യെഴുത്തുപ്രതി വായിച്ചു നോക്കാൻ ഒരാത്മസുഹൃത്തിനെ ഏൽപ്പിച്ചു. ആ സ്നേഹിതൻ കയ്യെഴുത്തുപ്രതി വീട്ടിൽ കൊണ്ടുപോയി കൗതുകപൂർവം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഭാര്യ പഠനമുറി അടിച്ചുവാരി വൃത്തിയാക്കി ചപ്പുചവറുകൾ കൊണ്ടുപോയി തീയിലിട്ടു. ആ കൂട്ടത്തിൽ കാർലൈൻ്റെ കയ്യെഴുത്തുപ്രതിയുമുണ്ടായിരുന്നു. മനഃപൂർവമല്ലാതെ വന്നുപോയ ഒരു കയ്യബദ്ധം. കാർലൈൻ്റെ സുദീർഘകാലത്തെ അധ്വാനഫലം ചാമ്പലായി തീർന്നിരിക്കുന്നു. ആ സ്നേഹിതൻ കാർലൈൻ്റെ അടുത്തെത്തി സംഭവങ്ങൾ തുറന്നു പറഞ്ഞു. അദ്ദേഹം പൊട്ടിത്തെറിക്കുമെന്നാണ് അയാൾ വിചാരിച്ചത്. കാർലൈനാകട്ടെ ആ സ്നേഹിതനെ ആശ്വസിപ്പിക്കുവാനാണ് ശ്രമിച്ചത്. സാരമില്ല സ്നേഹിത, പോയത് പോകട്ടെ. സ്നേഹിതൻ പോയി കഴിഞ്ഞപ്പോൾ കാർലൈൻ തൻ്റെ സഹധർമ്മിണിയോട് പറഞ്ഞു, പാവം, നമുക്കുണ്ടായ നഷ്ടത്തെപ്പറ്റി അയാൾക്ക് എന്തുമാത്രം മനോവേദനയുണ്ട്. അയാൾക്ക് കൂടുതൽ വിഷമം ഉണ്ടാകാത്ത വിധം നാം ഒന്നും പറഞ്ഞുകൂടാ. കാർലൈൻ പിന്നീട് ചെയ്തത് എന്തെന്നറിയാമോ? വീണ്ടും ആ ചരിത്രം എഴുതുവാൻ തുടങ്ങി. എന്നിട്ട് തൻ്റെ ഡയറിയിൽ ഇങ്ങനെ എഴുതി: ഞാൻ എഴുതിയ ആദ്യ കോപ്പി എൻ്റെ സ്കൂൾ മാസ്റ്റർ കീറിക്കളഞ്ഞു. നാളെ കുറേ കൂടി നന്നായി എഴുതിക്കൊണ്ടുവരൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്രകാരം നമുക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളോട് പ്രതികരിക്കുവാൻ നമുക്ക് കഴിയുമോ? ക്രൂശിൽ നാം ദർശിക്കുന്നതും ക്ഷമയുടെ ഉദാത്ത മാതൃകയാണ്. കുരിശിൽ കിടന്ന് ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുന്ന യേശു പറഞ്ഞു, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. ആകാശത്തിന് കീഴിലുള്ള ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? അതിർത്തി കൽപ്പിക്കാത്ത സ്നേഹത്തിൽ നിന്ന് മാത്രമേ അതിർത്തിയില്ലാത്ത ക്ഷമ ഉരുത്തിരിയൂ. കൊലോസ്യർ 3:13. അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.